Kollam ത്ത് ഹോംവർക്ക് ചെയ്യാത്തതിന് മൂന്നാം ക്ലാസ്സുകാരന് അധ്യാപകന്റെ ക്രൂരമർദ്ദനം. ചാത്തനാകുളം MSM higher secondary സ്കൂളിൽ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. കുട്ടി ശാരീരിക ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മാതാപിതാക്കൾ അന്വേഷിച്ചപ്പോഴാണ് മർദ്ദന വിവരം പുറത്തറിയുന്നത്.
എൻ്റെ മോൻ്റെ രണ്ട് കൈയും ഡെസ്കിൻ്റെ പുറത്ത് പിടിച്ച് ബലമായി വെച്ചിട്ട് പട പട അടിക്കുമായിരുന്നു ചന്തയിൽ. അപ്പോൾ ഒരടി കിട്ടിയാൽ രണ്ടടി കിട്ടിയാൽ പാടല്ല കിടക്കുന്നത്. അതായത് നിക്കറുണ്ട്, നിക്കറിൻ്റെ പുറത്ത് അകത്ത് ഇന്നറുണ്ട്, ഇന്നറിൻ്റെ അകത്തൂടെ ഈ മർദ്ദനം ഏൽക്കണമെങ്കിൽ എന്തുമാത്രം പവർഫുള്ളായിട്ടുള്ള അടിയായി കുഞ്ഞ് കൊണ്ടിരിക്കുന്നത്. അതൊന്നും അത് എൻ്റെ വിഷയമല്ല. എൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനുണ്ടായ ഈ ബുദ്ധിമുട്ട്. അതിനുശേഷം ഞാൻ ഈ 5 ദിവസമായിട്ട് ഞാനും എൻ്റെ ഫാമിലി അനുഭവിക്കുന്ന മെൻ്റൽ ട്രോമ. അവന് ഇരിക്കാനും വയ്യ, അവന് ടോയ്ലറ്റിൽ പോകാൻ വയ്യ, യൂറോപ്യൻ ക്ലോസിൽ ഇരിക്കാൻ വയ്യ, അവന് നീര് വന്നിരിക്കുക. അത് മാനേജ്മെൻറ്റും അധ്യാപകരും പിന്നെ അല്ലാതെ എനിക്കറിയാത്ത ഒന്ന് രണ്ട് ആളുകളും ഒക്കെ എൻ്റെ വീട്ടിൽ 3 പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് സെറ്റിൽ ചെയ്യണം, ഇത് പരാതിയായിട്ട് മുന്നോട്ട് പോരെന്ന് പറഞ്ഞ്. അത് ഈ 11-ാം തീയതി സംഭവിക്കുന്നത് 12-ാം തീയതി രാവിലെ 7 മണിയോടുകൂടി എൻ്റെ വീട്ടിൽ 3 ബാച്ചായിട്ട് ആളുകൾ വന്നത്.
ഷമീർ അബ്ദുളുണ്ട് വിവരങ്ങളുമായി. ഷമീർ, ഇങ്ങനെ അധ്യാപകരെ വിശ്വസിച്ചാണ് മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്. ഒരു മൂന്നാം ക്ലാസ്സുകാരനാണ് ഇങ്ങനെ മർദ്ദനമേറ്റിട്ടുള്ളത്. ഈ അധ്യാപകനെതിരെ എന്തെങ്കിലും നടപടി സ്കൂൾ അധികൃതർ സ്വീകരിച്ചിട്ടുണ്ടോ? അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിശദീകരണം വരുന്നുണ്ടോ? എന്താണ് പിതാവ് പറയുന്നത്?
അഖില, ഒട്ടും നീതീകരിക്കാൻ പറ്റാത്ത സംഭവമാണ്. ഇക്കഴിഞ്ഞ 11-ാം തീയതിയാണ് ഈ കുട്ടിയെ ക്രൂരമായി അധ്യാപകൻ എനിക്ക് പുറകിൽ കാണുന്ന ഈ സ്കൂൾ MSM സ്കൂളിൽ ഇത്തരത്തിലൊരു മർദ്ദനം നടന്നത്. ഇതിനുശേഷം നിരവധി തവണ ഈ കുട്ടിയുടെ രക്ഷിതാവ് ഈ സ്കൂളിൽ വരികയും അധ്യാപകരുമായി സംസാരിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പലരും സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് അധികൃതർ അടക്കം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം അതിനൊന്നും വഴങ്ങിയില്ല. കാരണം ആ കുട്ടിയുടെ മാനസികാവസ്ഥ വളരെ മോശമാണ്. അത്രത്തോളം ക്രൂരമായ മർദ്ദനം, ബെഞ്ചിൽ കൈ അമർത്തി പിടിച്ച ശേഷമാണ് കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. അതും ഒരു മലയാളം അധ്യാപകൻ ആണ് ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദനം നടത്തിയിരിക്കുന്നത്. അത്രത്തോളം വലിയ മുറിവ് ആ കുട്ടിക്കുണ്ട്. ആ കുട്ടിയുടെ പിതാവ് തന്നെ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ഇപ്പോൾ കുട്ടിയുടെ അവസ്ഥ എന്താണ്?
അവനൊരു ആ ഒരു മെൻ്റൽ ട്രോമയെന്ന ആൾ പുറത്ത് വന്നിട്ടില്ല. അതിന് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവന് ക്ലോസറ്റിൽ ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇന്നാ സത്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് നല്ലോണം ഒന്ന് ബാത്റൂമിൽ പോയത്. കാര്യം അത് മെഡിക്കൽ റിപ്പോർട്ട് നിങ്ങളെല്ലാം കണ്ടതല്ലേ, ആ വിഷ്വൽസ് നിങ്ങൾ കണ്ടതല്ലേ. ഈ 4 ദിവസത്തെ വിഷ്വൽസും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്നാണ് ആ പാടൊന്ന് ചെറുതായിട്ടൊന്ന് മങ്ങി വരുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഉണ്ടായ ആ ഒരു ട്രോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞ് വീട്ടിൽ പ്ലാസ്റ്റിക് വാരാൻ വന്ന അവർ സ്ഥിരമായിട്ട് വരുന്ന അവരെ കണ്ടിട്ട് പോലും അവൻ പേടിച്ചോടി അകത്ത് വന്ന് കളഞ്ഞു. അവന് പുറത്തിറങ്ങാനുള്ള മാനസിക പ്രയാസം ഭയങ്കരമായിട്ടുണ്ട്. എന്നെ മാത്രമേ ഫേസ് ചെയ്യുന്നുള്ളൂ, വേറെ ആരെയും ഫേസ് ചെയ്യുന്നില്ല. പിന്നെ ഇനി അവൻ സ്കൂളിലേ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് ഒരു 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 വ്യക്തിയെടുത്തുള്ള ഒരു മോട്ടോയോ ഇൻറ്റൻഷനോ ഒന്നും അല്ല എനിക്കുള്ളത്. എൻ്റെ കുഞ്ഞിനെ അടിച്ചിരിക്കുന്നു പറഞ്ഞാൽ ഇവൻ ഈ അധ്യാപകൻ ഈ രണ്ട് കൈയും ഡെസ്കിൻ്റെ പുറത്ത് പിടിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് മൾട്ടിപ്പിൾ ടൈംസ് ഇവൻ ആഞ്ഞാഞ്ഞ് അടിച്ചിരിക്കുക. അതുകൊണ്ടാണ് ഇത് പൊട്ടിയത്. അത് മെഡിക്കൽ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് blood oozing from left butt cheek എന്നത് എഴുതിയിട്ടുണ്ട് അവർ. അതായത് ഈ നിക്കറിൻ്റെ അകത്ത് ഇന്നറിൻ്റെ അകത്തൂടെ ഈ അടി പോകണമെങ്കിൽ എന്തും വേണ്ടി അടിയായിരിക്കും ആ കുഞ്ഞ് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്കൂള് 12:30-ക്ക് ഈ സംഭവം നടന്നിട്ട് ഇവന് പറഞ്ഞു, പാപ്പി എനിക്ക് ഇരിക്കാൻ പറ്റിയില്ല, രണ്ട് കൈയും ബെഞ്ചിൽ ഇങ്ങനെ വെച്ച്. എന്നിട്ട് ഇവ ഒരു കാര്യം കൂടെ പറഞ്ഞു, അടിച്ച അധ്യാപകൻ നീ തടവരുതെന്ന് പറഞ്ഞു. തടവാൻ സമ്മതിച്ചില്ല. നമ്മൾ സാധാരണ അടി കിട്ടിയാൽ നമ്മളങ്ങനെ ഒരു അടി അടിക്കുമ്പോൾ രണ്ടാമത്തെ അടിക്കും നമ്മൾ കൈ കൊണ്ട് പിന്നിലോട്ട് തടയും. നമുക്ക് അടി കിട്ടിയോണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതല്ലേ, നിങ്ങളെല്ലാം പഠിച്ചിട്ടുള്ളതല്ലേ.
ഈ ചൈൽഡ് ലൈനിൽ പരാതി കൊടുത്തപ്പോൾ എന്താണ് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ട്?
ചൈൽഡ് ലൈനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവരെ ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്, ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഞാൻ DYSP കൊടുത്തിട്ടുണ്ട്, CMന്റെ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിന്റെ സെല്ലിൽ കൊടുത്തു. എല്ലായിടത്തും ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ 5 ദിവസമായിട്ട് എനിക്ക് അതിനുള്ള നടപടി വന്നിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊന്നും കൊണ്ടല്ല, ഈ മാനേജ്മെന്റ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുഞ്ഞു മക്കളെ പഠിപ്പിക്കാൻ 22 23 വയസ്സുള്ള അധ്യാപകർ അവൻ്റെ ഈ പറഞ്ഞ പോലുള്ള ഈ അധ്യാപകരുടെ മെൻ്റൽ സ്കില്ലോ മെൻ്റൽ എബിലിറ്റിയോ അല്ലെങ്കിൽ ടീച്ചിങ് സ്കില്ലോ ഈ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ അവൻ്റെ എക്സ്പീരിയൻസ് ഓഫ് എഡ്യൂക്കേഷൻ എത്ര കൊല്ലം അവൻ എക്സ്പീരിയൻസ് ഇങ്ങനെയൊക്കെ അടിക്കാന്ന് പറഞ്ഞാൽ അവനൊരു അധ്യാപകനാണോ?
തീർച്ചയായിട്ടും നമുക്ക് ഈ സ്കൂളിന് മുമ്പിൽ വലിയ ജനക്കൂട്ടമുണ്ട്, വലിയ വിദ്യാർത്ഥി സംഘടനകൾ.
Kollam ത്താണ് മൂന്നാം ക്ലാസ്സുകാരന് ക്രൂരമർദ്ദനം അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഷമീർ അബ്ദുള്ളാണ് അതിന്റെ വിശദ വിവരങ്ങൾ നൽകിയത്.